പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ഉടമ്പടി എപ്പോഴും ഒരു സമയത്തിൻ്റെ പ്രാർത്ഥനയാണ്. ദൈവം നമുക്ക് നൽകണത് അനുഗ്രഹമല്ല തരണത്, നമ്മുടെ സമയത്തെ ദൈവം ബ്ലെസ് ചെയ്യും. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് നടക്കും. ഈശോ അങ്ങനെയാണ് ചെയ്തിരിക്കണത്. നീ ആഗ്രഹിക്കുന്നത് നിനക്ക് നടക്കട്ടെ എന്ന്. എന്നിട്ട് അവൻ്റെ സമയത്തെ ബ്ലെസ് ചെയ്യും. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെ ഒരു സാക്ഷ്യമുണ്ടായി. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സാക്ഷിയാണ്. ഞാൻ എന്നും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ദൈവത്തിലെ അല്പം പ്രാർത്ഥന കൂടിപ്പോയി എന്ന് നീ പറയരുത്. അഡ്വാൻസ്, എക്സ്ട്രാ അഡ്വാൻസ് ചിലപ്പോൾ ഫുൾ എമൗണ്ടൊക്കെ മേടിക്കണ കാണാം. പ്രാർത്ഥന ഇപ്പം ജ്ഞാനസ്നാനം അഡ്വാൻസാണ്. പക്ഷേ പ്രാർത്ഥനയും സാക്ഷ്യജീവിതവും നിത്യരക്ഷയുടെയും അനുദിന ജീവിതാനുഭവങ്ങളുടെയും ഫുൾ എമൗണ്ടായിട്ട് മുൻകൂട്ടി കൈപ്പറ്റും. പല സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുൾ എമൗണ്ട് അടക്കണം. ഇപ്പോൾ ഈ ക്യാമറയൊക്കെ വാങ്ങിച്ചിരിക്കണത്, ഷാലോമിലെ ഈ ക്യാമറ വാങ്ങിച്ചിരിക്കണത് ആറ് ലക്ഷം രൂപയാണ് നിങ്ങൾക്ക് സിംഗപ്പൂരിൽ നിന്ന്. ഇതിൻ്റെ ഫുൾ എമൗണ്ട് നമ്മൾ കെട്ടിയിട്ടാണ് ഒരു മാസം കഴിഞ്ഞപ്പോൾ നമുക്ക് ക്യാമറ കിട്ടിയത്. അല്ലാതെ അല്ല. കാര്യം ചില ബിസിനസ് അങ്ങനെയാണ്, ഫുൾ എമൗണ്ട് നമ്മൾ നേരത്തെ കെട്ടണം. അപ്പം എന്തും പറഞ്ഞാൽ അപ്പം അവർക്ക് അവരുടെ അപ്പം അതിന് ശേഷമാണ് അവരിതെല്ലാം അസംബിൾ ചെയ്യണതും ഷിപ്പ്മെൻറ്റ് ചെയ്യണതും എല്ലാം അങ്ങനെയാണ്. ഇതുപോലെ ചില ഫുൾ എമൗണ്ട് നമ്മളോട് ദൈവം വാങ്ങിക്കും. ഇപ്പം നിങ്ങൾക്ക് മക്കളില്ല, നിങ്ങളോട് ഫുൾ എമൗണ്ട് മേടിക്കും ആദ്യമേ. മക്കളെ തരുന്നമ്പോൾ തന്നെ ഫുൾ എമൗണ്ട് വാങ്ങിക്കും. അങ്ങനെ ഒരു സാക്ഷ്യമാണ് ഇന്നലെ കിട്ടിയത്. എന്താ പ്രശ്നം വെച്ചാൽ, ഒരു സഹോദരി, ആ യൂട്യൂബിൽ ആ സാക്ഷ്യം ഒന്ന് കണ്ടേക്കണേ. ഒരു സഹോദരി ചിലപ്പോൾ എങ്കിലും അവർ നല്ല സമയത്ത് കെട്ടിയത് കാരണം അവർക്കൊരു കുട്ടിയുണ്ട്, ഒരു കുട്ടിയുണ്ട്. കുട്ടിക്ക് ഒരു ഒമ്പത് വയസ്സാ മറ്റേ ഉണ്ട്. പിന്നെ അവർക്ക് കുട്ടികളില്ല. എത്ര? ഒരു വർഷമല്ല, രണ്ട് വർഷമല്ല, അഞ്ച് വർഷമല്ല, എട്ട് വർഷമായിട്ടും പിന്നെ കുട്ടികളില്ല.
അപ്പോൾ ഈ എട്ട് വർഷത്തിന് അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ തന്നെ അവർ കാണേണ്ടവരൊക്കെ കണ്ട്, അതായത് അതിൻ്റെ സയൻറ്റിഫിക്കായിട്ടുള്ള എല്ലാ റെമഡീസും എടുക്കുകയാണ്. എടുത്തിട്ടും കുട്ടികളില്ല. അപ്പം ലാസ്റ്റ് റെമഡി പോലെയാണ് ഉടമ്പടി വരണത്. അപ്പോൾ എട്ട് കൊല്ലം അവരെന്ത് ചെയ്ത്, അവർ നല്ല പ്രാർത്ഥനയുള്ള ആൾക്കാരാണ്. എട്ട് കൊല്ലം ഇവർ പ്രാർത്ഥിക്കുന്നുണ്ട്, ഉപവസിക്കുന്നുണ്ട്. എന്തിനാണ്? ഒരു കുട്ടിക്ക് വേണ്ടിയാണ് ഇത് ചെയ്യണത്. കാരണം നമ്മളുടെ വിശുദ്ധിയും ജീവിത ആവശ്യവും തമ്മിലൊക്കെ ഇൻ്റർകണക്റ്റഡ് ആണ്. ചിലപ്പോൾ നമ്മൾ വിശുദ്ധി വരണത് ജീവിത ആവശ്യങ്ങളുടെ ഫ്രൂട്ടായിട്ട്, ഫലമായിട്ടാണ് വരണത്. ജീവിത ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ദൈവതിരുസന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചിരവ നാക്കിന് പെട്ട പ്രത്യേകം നമ്മൾ മെഴുക്ക് പുരട്ടത്തില്ല. എന്താണ് കാര്യം? ചിരവ ചിരണ്ടനനുസരിച്ചുകൊണ്ട് നാക്ക് എണ്ണ കുടിച്ച് മെഴുക്ക് വന്നുകൊണ്ടിരിക്കും, ഇല്ലേ? ആണോ? ചിരവ കണ്ടിട്ടില്ലേ? ഓ ദൈവമേ. അപ്പം ചിരവ നാക്കിന് സ്വാഭാവികമായിട്ട് അത് ഇപ്പം ചട്ടിയാണെങ്കിലും നമ്മുടെ പഴയ മൺചട്ടി, അത് നമ്മൾ ഉമിക്കരിയിട്ട് വറുത്ത് ചട്ടി കരിച്ച് പിന്നെ എണ്ണ ഒഴിച്ച് ഒന്നുകൂടി എണ്ണയിട്ട് തിളപ്പിച്ച് ചട്ടി എണ്ണ കുടിച്ചു, അങ്ങനെയൊക്കെയാണ് പിന്നെ കറിയൊക്കെ വെക്കാൻ തുടങ്ങണത്. പണ്ടത്തെ കാലമാണ്, മൺചട്ടിയുടെ കാലം. മൺചട്ടിയും കണ്ട് കാണത്തില്ലല്ലേ? ഓ ദൈവത്തിന് നന്ദി. അപ്പോഴേ ഇതൊരു പ്രോസസ്സാണ്. ഇതുപോലെയാണ് ചിരവ നാക്ക്. നമ്മൾ ചിരണ്ടി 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 വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നാക്ക് എണ്ണ കുടിച്ച് മെഴുക്ക് പുരട്ടിയിരിക്കും, മെഴുക്ക് പുരട്ടിയിരിക്കും. ചിരണ്ട അനുസരിച്ച് ചിരണ്ടണനുസരിച്ചാണ്. ഇതുപോലെ നമ്മുടെ പല കൃപ നമ്മൾ ആർജിക്കണത് ജീവിത ആവശ്യങ്ങൾക്ക് വേണ്ടി ഉദ്യമിക്കുമ്പോഴാണ്. ജീവിത ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. ഇപ്പം ചിലർ പണ്ട് ഞാൻ മരിയൻ തപസ് കാണുമ്പോൾ മരിയൻ തപസ് കൂടാനായിട്ട് ഒരു എൺപത് പേര് തൊട്ട് ഇരുന്നൂറ്റി അമ്പത് പേരൊക്കെ ഒരു ഒരു ബാച്ചിൽ വരും. അപ്പം ഞങ്ങൾ പറയും, ഞാൻ ആദ്യമേ കയറിയിട്ട് പറയും, കുറച്ച് സ്തുതിപ്പ് കഴിഞ്ഞാൽ പറയും, ജസ്റ്റ് എന്തിനാണ് തപസ് കൂടണമെന്നൊന്ന് എഴുതി തരാൻ പറയും. ഇവിടെ വെച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് മൂന്ന് ദിവസവും ആ തപസ് കൂടണം എന്തിനാണെന്ന് ഒന്ന് എഴുതി തരാൻ പറയും. അപ്പോൾ നമ്മൾ തപസ് കൂടുന്നത് ആത്മവിശുദ്ധീകരണത്തിനും പാപപരിഹാരത്തിനും നോൻപെടുക്കണ എന്തിനാണ്? കർത്താവിൻ്റെ നോയമ്പിനോടുകൂടി ചേർത്ത് വെച്ചുകൊണ്ട് പാപത്തിന് പരിഹാരം ചെയ്ത് ആത്മവിശുദ്ധീകരണത്തിനാണ്. അതിനൊന്നുമല്ല ചേട്ടത്തിമാർ തപസ്സെടുക്കണത്. മകൾ കാനഡയിൽ പോകാൻ വേറെ പ്രശ്നമൊന്നുമില്ല. ഓരോരോ കാലത്ത് മനുഷ്യൻ്റെ ആവശ്യമാണ്.
മക അതായത് പണ്ട് ആത്മവിശുദ്ധീകരണത്തിന് വേണ്ടി കർത്താവിൻ്റെ പീഡാസഹനങ്ങളോട് ചേർന്നുകൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച്, കർത്താവിൻ്റെ പട്ടിണിയോടും നോൻപിനോടും ചേർന്നുകൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നമുക്ക് ആത്മവിശുദ്ധിക്ക് കാരണമാകാൻ ആയെങ്കിൽ പുതിയ തലമുറ വന്നപ്പോൾ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. പക്ഷേ എങ്കിലും ഇന്ന് ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടിയും ആൾക്കാർ ഉപവസിക്കുന്നുണ്ട്. ബൈബിളിലും അങ്ങനെ ഒരു പാരമ്പര്യമുണ്ട്. യുദ്ധം ജയിക്കാനൊക്കെ ഉപവസിച്ച കാലമുണ്ട്. പക്ഷേ അപ്പോൾ അവരിതൊക്കെ എഴുതിത്തരും. പക്ഷെ എന്നാ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ മകളുടെ കാനഡയിൽ പോണ അജണ്ട വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് ശരിക്കും നമുക്ക് കർത്താവ് പറഞ്ഞിട്ടുള്ളതാണ്. സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന നമ്മളെ പഠിപ്പിച്ചില്ലേ? അപ്പോഴേ പറഞ്ഞതാണ്, അന്നു വേണ്ട ആഹാരം ഇന്ന് നിങ്ങൾക്ക് തരണമേ. അതിൻ്റെ അപ്പം അതിനകത്ത് തെറ്റൊന്നുമില്ല. അന്നു വേണ്ട ആഹാരത്തിന് വേണ്ടി നമ്മളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ആഹാരം കിട്ടുന്ന മാർഗങ്ങൾ വ്യത്യസ്തമാകാം. ചിലപ്പോൾ കൂലിപ്പണി തന്നെയാണോ നിർബന്ധമില്ല, അല്ലെ കാർപ്പൻ്റർ പണി തന്നെയാണോ നിർബന്ധമില്ല. ഏത് പണിയിലൂടെയും ഇപ്പം ഐ ടിയിലൂടെയാണെങ്കിലും എവിടെ ഏതെല്ലാം വിധത്തിലാണ് മനുഷ്യന് ആഹാരം കിട്ടണത്. ചില ആൾക്കാർ ഷെയർ മാർക്കറ്റിൽ ഊഹക്കച്ചവടത്തിന് പോണത് എന്തിനാണ്? കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ചെയ്യണ പരിപാടിയാണ്. അതിന് വേണ്ട ആഹാരത്തിൻ്റെ. അപ്പം ചിലർ ഇങ്ങനെ പോകുമ്പോൾ തന്നെ ദൈവതിരുസന്നിധി വന്ന് പറഞ്ഞിട്ട് പോകും. എന്താണ്? അധ്വാനിക്കുന്നവൻ ഈശോൻ്റെ കൂടെ അധ്വാനിക്കാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യണത്, അല്ലേ? എന്ത് ജോലിക്ക് പോയാലും കർത്താവിനോട് വന്ന് പറഞ്ഞിട്ട് പോകും. അപ്പം അതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അധ്വാനത്തിൻ്റെ ആ ഫലത്തിൻ്റെ മേലെ ഒരു പ്രൊട്ടക്ഷൻ കിട്ടും, ഒരു സംരക്ഷണം കിട്ടും. ഇപ്പം നമ്മൾ ജോലിക്ക് പോകുന്നു, നമുക്ക് എണ്ണൂറ്റമ്പത് രൂപ നിത്യകൂലിക്കാരന് കിട്ടിയെന്ന് വിചാരിച്ചോ. വീട്ടിൽ വരുമ്പോൾ കൊച്ചിനെ പട്ടി കടിച്ചാൽ എന്ത് ചെയ്യും? ഒറ്റ കുത്തുവെച്ച് കുത്തുവെപ്പ് തന്നെ എണ്ണൂറ്റമ്പത് രൂപ പോകും. നമ്മൾ എണ്ണൂറ്റമ്പത് രൂപ പോയി രാവിലെ പോലും ഒമ്പത് മണി തൊട്ട് എട്ട് മണി തൊട്ട് വൈകുന്നേരം ആറ് മണി വരെ ജോലി എടുക്കുമ്പോൾ നമുക്ക് എണ്ണൂറ്റമ്പത് രൂപ കിട്ടും വിചാരിച്ചോ. അപ്പോൾ ജോലിക്ക് കുഴപ്പമില്ല, ജോലി കിട്ടുന്നുണ്ട്, അതിൻ്റെ ശമ്പളം വിത്ത് ഹെൽഡ് അല്ല, അത് കിട്ടുന്നുണ്ട്. പക്ഷെ വീട്ടിൽ വരുമ്പോൾ എന്ത് ചെയ്യും? കൊച്ച് പനിച്ച് കിടക്കണേ. എന്ത് പറ്റിയടാ? അവൻ മിണ്ടത്തില്ല, അവൻ മിണ്ടത്തില്ല. അവൻ മിണ്ടാത്തത് എന്താണ്? അതറിഞ്ഞാൽ അവൻ അപ്പ അടിക്കുമെന്ന് പറഞ്ഞിട്ടാണ് അവൻ മിണ്ടാത്തത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് കഴിയുമ്പോൾ അത് ഇഞ്ചക്ഷനിലേക്ക് പോയി. ഈ നമ്മൾ കിട്ടിയിട്ട് ആ എണ്ണൂറ്റമ്പത് രൂപ കൊച്ചിൻ്റെ ഇഞ്ചക്ഷനിലേക്ക് പോകും. അപ്പം നമുക്ക് അത് അധ്വാനിക്കുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്, കാശ് കിട്ടുന്നുണ്ട്, പക്ഷേ കയ്യിലിരിക്കണില്ല, ചിലവ് വരുന്നുണ്ട്. അപ്പം ഇത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് സംരക്ഷണം വരണത്. പ്രാർത്ഥന എന്താണ്? സംരക്ഷണ പ്രാർത്ഥന. അതായത് കർത്താവിൻ്റെ അടുത്ത് നമ്മൾ ജോലിക്ക് പോകുമ്പോഴും പ്രാർത്ഥിക്കും, വരുമ്പോഴും പ്രാർത്ഥിക്കും. എന്താ കാര്യം? അധ്വാനത്തിന് സംരക്ഷണം വേണം. അധ്വാനത്തിനല്ല, എല്ലാ കാര്യങ്ങൾക്കും എല്ലാ കാര്യങ്ങളുടെ മേലും ഒരു പ്രതികൂല പ്രതിലോമ ശക്തി തൊടാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ വിശുദ്ധരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വിശുദ്ധരാണെങ്കിലും ആക്രമിക്കപ്പെടാം. നമ്മൾ വിശുദ്ധരാണെങ്കിലും നമ്മുടെ ഭൗതിക സാഹചര്യങ്ങൾ ആക്രമിക്കപ്പെടാം. അപ്പം അതുകൊണ്ട് തന്നെ ജോബ്, അതങ്ങനെയാണ് ജോബ് പറയണത്. ജോബ്, സാത്താൻ ജോബിനെ ദൈവത്തിൽ നിന്നകറ്റാൻ വരുമ്പോൾ അനുവാദം ചോദിക്കും. കാര്യം ഹീസ് വെൽ പ്രൊട്ടക്റ്റഡ്. അനുവാദം ചോദിക്കും. എന്താണ്? അവനെ ദൈവത്തെ തള്ളിപ്പറയിപ്പിക്കാൻ വേണ്ടി അനുവാദം ചോദിക്കും. ഇപ്പോൾ മുഖ്യമന്ത്രിനെതിരെ കേസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോഴേ അസംബ്ലിയുടെ അനുവാദം വേണ്ടി വരും, അല്ലെങ്കിൽ ഗവർണറുടെ അനുവാദം വേണ്ടി വരും. അതുപോലെ തന്നെ പ്രധാനമന്ത്രിക്കെതിരെ കേസ് വരണമെങ്കിൽ ചിലപ്പോഴതുപോലെ അനുവാദം വേണ്ടി വരും. ഇതുപോലെ തന്നെ ഹൈലി പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള നല്ല ദൈവകൃപയുള്ള ആൾക്കാരെ തുടരുന്നതിന് മുമ്പ് ചിലപ്പോൾ അനുവാദം മേടിക്കേണ്ടി വരും. അപ്പോൾ സാത്താൻ ദൈവതിരുസന്നിധിയിൽ വന്നിട്ട് ജോബിനെ തൊടാൻ അനുവാദം ചോദിക്കും. അയാൾ നീതിമാനാണ്, ദൈവത്തിൻ്റെ ഭയമുള്ളവളാണ് ആളാണ്. പക്ഷേ അയാളുടെ കുറവുകൾ നികത്തണത് അയാൾ ഇതെല്ലാം ഉണ്ടെങ്കിലും ദൈവത്തിൽ അയാൾ ഉറച്ചു നിൽക്കുമോ എന്നുള്ളതാണ്. അപ്പം ദൈവം സാത്താനോട് പറയും, ഓക്കെ it is allowed എന്ന് പറയും. അതായത് എന്തുകൊണ്ടാണ് ദൈവം ഓക്കെ it is allowed എന്ന് പറയണത്? സഹനം എന്താണ് അനുവദിക്കണത്? എന്താ കാര്യം? ദൈവത്തിൻ്റെയും കൂടി ആവശ്യമാണ് സാത്താൻ ചെയ്യണത്.
ജോബിന് മക്കളുണ്ട്, ആവശ്യത്തിന് വരുമാന മാർഗമുണ്ട്, സമ്പത്തുണ്ട്, നിലവാരമുണ്ട്, പക്ഷേ സംതിങ് മിസ്സിങ്. കർത്താവ് ഒരു ധനികനെ കണ്ടപ്പോഴെന്താ പറഞ്ഞത്? നിനക്കൊരു കുറവുണ്ട്, നിനക്കൊരു കുറവുണ്ട്. ഒരു പക്ഷേ ജോബിൻ്റെ കുറവ് എന്തായിരിക്കും? ജോബിൻ്റെ കുറവെന്ന് പറയണത് തനിക്ക് എല്ലാം ഉണ്ടല്ലോ എന്നുള്ള ചിന്തയായിരിക്കും ഒരു കുറവ്. തനിക്കെല്ലാം ഉണ്ടല്ലോ എന്നുള്ള ചിന്തയാണ്. അപ്പം ആശ്രയം കുറയും, ആശ്രയം കുറയും. അത് അതുകൊണ്ട് സാത്താൻ പറഞ്ഞ് ഇവനെ തൊട്ടാൽ തീർച്ചയായിട്ടും ഇവൻ നിന്നെ തള്ളിപ്പറയും. അപ്പം ദൈവത്തെ ഇതെല്ലാം ഉണ്ടായിട്ടും ദൈവത്തെ തള്ളിപ്പറയാത്ത ഒരു മനുഷ്യൻ, അത് ദൈവത്തെ തന്നെ കൊണ്ട് ഒരു ആവശ്യമാണ്. പൊന്നുണ്ട്, പറമ്പുണ്ട്, ആരോഗ്യമുണ്ട്, അഭിമാനമുണ്ട്, നിലവാരമുണ്ട്, ഇതെല്ലാം ഉണ്ടായിട്ടും ദൈവത്തെ തള്ളിപ്പറയാത്ത ഒരു മനുഷ്യൻ, അത് ദൈവത്തിൻ്റെ ഒരാവശ്യമാണ്. അതുകൊണ്ട് ദൈവം സാത്താനോട് അനുവദിക്കും, യെസ് it is allowed. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അനുവദിക്കാനുള്ള കാരണം പ്രത്യേക പ്രൊട്ടക്ഷനാണ് ഈ ഈ ജോബുള്ളത്. ജോബ് പ്രത്യേക ദൈവത്തിൻ്റെ സെഡ് കാറ്റഗറിയിലുള്ള ആളാണ്. അപ്പോൾ സെഡ് കാറ്റഗറിയിലുള്ള ആളായത് കാരണം പ്രത്യേക പ്രൊട്ടക്ഷനിലാണ് ജോബ്. മാത്രമല്ല, അവൻ്റെ കംപ്ലീറ്റ് സ്ഥാവര ജംഗമ വസ്തുക്കൾ അണ്ടർ പ്രൊട്ടക്ഷനാണ്. സാത്താനത് പറയും, ഹീസ് പ്രൊട്ടക്റ്റഡ്, അവൻ നന്നെ അവനെ നീ വേലി കെട്ടി. ഇപ്പം ജോബ് ഒന്നിൻ്റെ പത്തിൽ നമ്മൾ വായിക്കണില്ലേ, എന്താ പറയണ? അവനെ നീ വേലി കെട്ടി സംരക്ഷിച്ചിരിക്കുകയാണെന്ന്. അപ്പോൾ സാത്താൻ, ഞാൻ അവൻ്റെ വേലി പൊളിച്ചാൽ മാത്രമേ അവൻ്റെ സമ്പത്തിൻ്റെ മേലും അവൻ്റെ മേലും കൈവെക്കാൻ പറ്റത്തില്ല. അപ്പോൾ ദൈവം പറയും, ഓ it is allowed. അപ്പോൾ ദൈവം നമ്മുടെ സഹനം അലവ് ചെയ്യുന്നുണ്ട്. നീ എത്ര വിശുദ്ധനായാലും നിൻ്റെ സഹനം ദൈവം അലവ് ചെയ്യും. അല്ലാതെ നമ്മളെ ഈ പ്രാർത്ഥിക്കണതും ദൈവത്തെ ജാമ്യം വെക്കണതും എന്താ? പല ആൾക്കാരും സന്ധ്യക്ക് പ്രാർത്ഥിക്കുന്നുണ്ട്, അപ്പം സന്ധ്യക്ക് പ്രാർത്ഥിച്ചില്ലെങ്കിൽ പിറ്റേ ദിവസം വല്ല അനാമത്തം സംഭവിക്കും എന്ന് വിചാരിച്ചുകൊണ്ടാണ്, പേടിച്ചിട്ടാണ് പ്രാർത്ഥിക്കണത്. പല ആൾക്കാരുടെയും പ്രാർത്ഥന പേടിച്ചിട്ട് പ്രാർത്ഥിക്കണതാണ്. പേടിച്ചിട്ടല്ല പ്രാർത്ഥിക്കണത്, പിന്നെന്താണ്? സ്നേഹിച്ചിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ദൈവത്തോട്. പേടിച്ചിട്ടല്ല. പേടിച്ചിട്ട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് വില ഉണ്ടാകത്തില്ല. സ്നേഹിച്ചിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. ഇപ്പം ഈ ഫോർമാറ്റ് ചേഞ്ച് ചെയ്യണം. ഇപ്പം പേടിച്ചിട്ട് പ്രാർത്ഥിക്കണ വ്യക്തികൾ അത് മാറ്റിയിട്ട് ദൈവത്തോട് സ്നേഹമുള്ളത് കൊണ്ടാണ് ഞാൻ പ്രാർത്ഥിക്കണത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് കർത്താവ് ഇന്നലെ പറഞ്ഞത്, ദേവാലയത്തിൽ ഞാൻ എല്ലാ ദിവസവും ഉണ്ടായിരുന്നു, നിങ്ങൾ എന്നെ തൊട്ടില്ല. എന്താ കാര്യം? ഞാൻ പ്രൊട്ടക്റ്റഡ് ആയിരുന്നു. പിതാവിനെ വേലി കെട്ടി സംരക്ഷിക്കുകയായിരുന്നു. ഇപ്പം നിങ്ങളുടെ സമയമാണ്, പിതാവ് വേലിയെടുത്ത് മാറ്റിയിട്ടുണ്ടെന്ന് പറയും. അപ്പം ദൈവം ചില സമയത്ത് നമ്മുടെ വേലിയെടുത്ത് മാറ്റും. അതായത് യേശു, നമ്മളിപ്പോൾ വിശുദ്ധ വാരത്തിലാണ്. യേശുവിൻ്റെ പീഡാസഹനങ്ങളും നമ്മുടെ പീഡാസഹനങ്ങളെയും കൂടി അച്ഛൻ ഒന്ന് കൂട്ടിവെക്കാൻ നോക്കുകയാണ് നിങ്ങളുടെ അനുഭവങ്ങളോടുകൂടി ചേർന്ന്. അതായത് ഈശോ എന്താ പറഞ്ഞത്? ഞാൻ എല്ലാ ദിവസവും ദേവാലയത്തിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ, നിങ്ങൾ എന്നെ തൊട്ടില്ല. എന്താണ് കാരണം? ജോബിൻ്റെ ഒന്ന് പത്ത് അനുസരിച്ചുകൊണ്ട് I am fenced and protected. അപ്പ എന്നെ വേലി കെട്ടി സംരക്ഷിക്കുകയാണ്. അപ്പം അപ്പ ഇപ്പോൾ വേലി പൊളിക്കാൻ അനുവദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ തൊടാം, ഇത് നിങ്ങളുടെ സമയമാണെന്ന് പറയും. അപ്പോഴേ ഈ സഹനത്തിന് സ്വന്തം പുത്രനിൽ നിന്ന് പോലും സംരക്ഷണം എടുത്തു മാറ്റണ സമയമുണ്ട്. ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കുന്നതിൻ്റെ പിന്നിൽ ഈ സംരക്ഷണം ഉണ്ടെങ്കിലും നമ്മൾ വിശ്വാസികൾ എപ്പോഴും ഈ സംരക്ഷണ വേലി എടുത്ത് മാറ്റണ ഒരവസ്ഥയെക്കുറിച്ച് പ്രിക്കോഷ്യസ് ആയിരിക്കണം. അപ്പം ആ സംരക്ഷണ വേലി എടുത്ത് മാറ്റി കഴിഞ്ഞപ്പോഴേ ഈശോ എന്താണ് ചെയ്തത്? സംരക്ഷണ വേലി എടുത്ത് മാറ്റുമ്പോൾ അറിയാൻ പറ്റും, ഇടയ്ക്കിടെ ഇപ്പം ഞാൻ കുറഞ്ഞ പോലെ ഇടയ്ക്കിടയ്ക്ക് അപകടങ്ങൾ, അസ്വസ്ഥതകളൊക്കെ വരും. മനഃപൂർവ്വം സംരക്ഷണ വേലി എടുത്ത് മാറ്റുന്നതാണ്. അപ്പോൾ സംരക്ഷണ വേലി എടുത്ത് മാറ്റുമ്പോഴേ എന്താണ് സംഭവിക്കണത്? യേശു എന്താണ് ചെയ്തത്? യേശു നിന്ന് പ്രാർത്ഥിച്ചു, മുട്ടയിൽ നിന്ന് പ്രാർത്ഥിച്ചു, കിടന്ന് പ്രാർത്ഥിച്ചു. സംരക്ഷണ വേലി പോയാൽ ചെയ്യേണ്ട കാര്യം അതാ.
അവൻ മുട്ടയിൽ നിന്ന് പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞാൽ അവൻ എഴുന്നേറ്റ്, അതായത് യൂദാസ് അവനെ ഒറ്റിക്കൊടുക്കാൻ വേണ്ടി പുറത്തേക്ക് പോയി. ഇന്നത്തെ സുവിശേഷം അതാ, പതിമൂന്നിൻ്റെ ഇരുപത്തൊന്ന് മുപ്പത്തെട്ട് വരെയുണ്ട് യോഹന്നാൻ്റെ സുവിശേഷം. അപ്പോൾ രാത്രിയായിരുന്നു. രാത്രി. അപ്പം ജീവിതത്തിൽ ആരെങ്കിലും നമുക്കിട്ടൊരു പാര പണിയാൻ വേണ്ടി ഒരുമ്പിടുമ്പോൾ ടക്കെന്ന് ഇരുട്ട് നമുക്ക് വരും ജീവിതത്തിലേക്ക്. അതാണ് യോഹന്നാൻ പറയണത്. അപ്പോൾ രാത്രിയായിരുന്നു. അപ്പോൾ യേശു എന്ത് ചെയ്ത്? എഴുന്നേറ്റ് നിന്ന് ഒരു സ്തോത്രഗീതം ആലപിച്ചു. അതാണ് സംഭവം. ജീവിതത്തിൽ ഇരുട്ട് വരുമ്പോൾ എന്നാ ചെയ്യണത്? എഴുന്നേറ്റ് നിന്ന് ഒരു സ്തോത്രഗീതം ആലപിച്ചു. അല്ല, അവിടെ ഒരു കോംപ്രമൈസിന് തയ്യാറല്ല. യൂദാസുമായിട്ട് വേണമെങ്കിൽ ഒരു സെറ്റിൽമെൻറ്റ് നടത്താമായിരുന്നു. പത്രോസിനോട് പറഞ്ഞിട്ട് നീ ആ വിഷയം സെറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഈസിയായിട്ട് പത്രോസ് സെറ്റ് ചെയ്യും. യൂദാസ് പോയ വിഷയം എന്താണെന്നറിയാം, യേശുവിനറിയാം. അപ്പോഴേ പത്രോസിനെ പതുക്കെ വിളിച്ചിട്ട് ചെവി പറഞ്ഞാൽ മതി, യവൻ പോയിരിക്കണത് വേറെ പരിപാടിയാണ്, ഒരു മുപ്പത് രൂപയുടെ പരിപാടിയാണ്, എന്നാ വെച്ചാൽ ചെയ്തോളാൻ പറയും. അപ്പോൾ പത്രോസ് പുറത്തിറങ്ങിയിട്ട് യൂദാസിനോട് പറയും, യൂദാസെ, കാര്യങ്ങൾ കൈവിട്ട് പോയെന്ന് എനിക്ക് മനസ്സിലായി, നിനക്കിപ്പോൾ മുപ്പതിന് മുപ്പത് വെള്ളിക്കാശ് കിട്ടുമായിരിക്കും, ഒരു അറുപത് പിടി, നമ്മളൊരു തമ്മിലൊരു ധാരണ, കേസ് വിട്ടാന്ന് ചോദിക്കും. യൂദാസ കേസ് വിട്ടുതരാം, യൂദാസ് പൈസ കിട്ടിയാൽ മതിയല്ല, അറുപത് പ്രധാന ആയതിനെനിക്ക് മുപ്പതേ കിട്ടത്തുള്ളൂ. പത്ത് ദിവസം ആ സാധനം അറുപത് വെച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയറായി, യേശു റിലീസ്ഡായി. അങ്ങനെ ഒരു സെറ്റിൽമെൻറ്റ്, ഒരു വിഷയത്തിൻ്റെ മേലൊരു കോംപ്രമൈസ് കർത്താവ് ആഗ്രഹിക്കണില്ല. അതാ അവനെന്ത് ചെയ്യും? അത് ആത്മീയമായി പരിഹരിക്കാൻ പറ്റുമോ എന്ന് നോക്കും. മാനുഷികമായി ബുദ്ധിപരമായിട്ട് പത്രോസിന് അറുപത് വെള്ളിക്കാശ് കൊടുത്തു. കാര്യം കാശിന് ഒന്നും പഞ്ഞമുള്ള ആളല്ല, കാശൊന്നും കൈ സൂക്ഷിക്കത്തില്ല, പക്ഷെ അത്യാവശ്യമൊന്നും ഉണ്ടാ കാശ് ഉണ്ടാക്കാനറിയാം. നമ്മുടെ യൂദാസിന് ഒരു ആറായിരം വെള്ളിക്കാശ് വേണമെങ്കിലും വേണമെങ്കിൽ യൂദാസിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കാര്യം പണ്ടൊരു ടാക്സ് കളക്ടേഴ്സ് വന്നപ്പോഴേ കർത്താവിൻ്റെ അടുത്ത്, കർത്താവ് അങ്ങനെ ജനങ്ങളുമായിട്ടിരിക്കുന്ന സമയമാണ്. അപ്പം ടാക്സ് കളക്ടേഴ്സ് വന്നിട്ട് പത്രോസിനോട് കൈയും കാലും ഇട്ട് കുശു കുശിച്ചിട്ട് പോയി. അപ്പം ടാക്സ് കളക്ടേഴ്സ് നികുതി പിരിവുകാർ. അപ്പം പത്രോസിനെ വിളിച്ചിട്ട് കർത്താവ് ചോദിച്ചു, പീറ്റർ, what happened, എന്താണ് അവർ വന്നത്? അപ്പം അവർ പറഞ്ഞ അവർ നികുതി കൊടുക്കാൻ ചോദിച്ച, കപ്പം ചോദിച്ച, നികുതിയല്ല കപ്പം.
കാര്യം ഇവർ അടിമകളാണല്ല, റോമക്കാരല്ലേ വന്നിരിക്കണേ. അപ്പം കർത്താവ് മിണ്ടിയില്ല. എന്നിട്ടൊരു ചോദ്യം ചോദിച്ചു. എന്താ ചോദിച്ചത്? അതായത്, പീറ്റർ, ആരാണ് നികുതിയോ കപ്പമോ കൊടുക്കണത്? രാജ്യത്തിൻ്റെ സ്വന്തം മക്കളോ അതോ പുറത്തുള്ളവരോ എന്ന് ചോദിച്ചു. പത്രോസ് പറഞ്ഞ് തീർച്ചയായിട്ടും പുറത്തുള്ളവർ. അപ്പോൾ അപ്പോൾ യേശു പറഞ്ഞു, നമ്മൾ മക്കളാണ്, നമുക്കിത് ബാധകമല്ല. പക്ഷെ ഒരു ഇഷ്യൂ ഉണ്ടാകേണ്ട ആവശ്യമില്ല. ഈശോ വിഷയങ്ങളെ കാണുന്നത് ലെസ് ഇഷ്യൂ ആക്കിയാണ്. എങ്ങനെ ഇഷ്യൂസ് നിർവീര്യം മിനിമൈസ് ചെയ്യാൻ പറ്റും? ഒരു നീതിയോ അനീതിയോ എന്നുള്ള വിഷയത്തെക്കാളുപരി സമാധാനത്തിനാണ് ഈശോ പ്രാധാന്യം കൊടുക്കുന്നത്. നീതിയോ അല്ലെങ്കിൽ അനീതിയോ എന്നുള്ള വിഷയത്തെക്കാളുപരി സമാധാനത്തിനാണ് ഈശോ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല നിയമപരമായിട്ട്. പക്ഷേ മറ്റുള്ളവർക്ക് ആർക്കും ഉതപ്പുണ്ടാകാതിരിക്കാൻ വേണ്ടി നീ കടലിൽ പോവുക, ചൂണ്ടയിടുക, ഒരു മത്സ്യമെടുക്കുക, അതിൻ്റെ വായ തുറന്ന് നോക്കുക, ഒരു സ്താദ്യവും കാണും, എനിക്കും നിനക്കും വേണ്ടി അവർക്ക് കൊടുക്കാൻ പറയും. അപ്പം പണമില്ലെങ്കിൽ പണം എവിടെ ഉണ്ടെന്ന് ഈശോക്കറിയാം, പണം എങ്ങനെ ഉണ്ടാക്കാമെന്നും അറിയാം. അപ്പം യൂദാസ് അങ്ങനെ മുപ്പത് വെള്ളിക്കാശിൻ്റെ ഇഷ്യൂ റേസ് ചെയ്ത് പോകുമ്പോൾ അത് കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി അറുപത് വെള്ളിക്കാശ് കൊടുത്തിട്ട് ആ സാധനം സെറ്റിൽമെൻറ്റ് നടത്താൻ പറ്റും. പക്ഷേ ഇങ്ങനെ ഒരു സെറ്റിൽമെൻറ്റ് ബുദ്ധിപരമായ കൗശലപരമായ ജീവിത പ്രശ്നങ്ങളോട് കൗശലപരമായ ബുദ്ധിപരമായ ഒരു സൊല്യൂഷൻ ഈശോ ഉദ്ദേശിക്കണില്ല. അതിന് പകരം അവനെന്ത് ചെയ്യും? അവനൊരു ആത്മീയ സൊല്യൂഷനാണ് ഉദ്ദേശിക്കണത്. എന്താണ്? അവൻ യൂദാസ് പോയപ്പോഴേ എഴുന്നേറ്റ് നിന്ന് ഒരു സ്വസ്ത്രഗീതമാലപിച്ചു. Praise the Lord. അതായത് വെയിൽ പൊളിഞ്ഞു എന്ന് കണ്ടാൽ, സംരക്ഷണത്തിൻ്റെ വെയിൽ പൊളിഞ്ഞു എന്ന് കണ്ടാൽ പിന്നെയുള്ള അടുത്ത നടപടി എന്താണ്? ദൈവപൈതലിന് സ്വസ്ത്രഗീതം ആലപിക്കുകയാണ് എഴുന്നേറ്റ് നിന്ന്. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ കർത്താവേ സ്തോത്രഗീതം ആലപിച്ച് അങ്ങയുടെ ആത്മാവിനെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കാത്തിരണനാഥ, അവിടെ സാന്നിധ്യം നിറയണമേ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.